കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളെ വഞ്ചിച്ച് ജനങ്ങളുടെ പണം കൊള്ളയടിക്കുവാൻ കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ലെന്ന് ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
പാവപ്പെട്ടൊരു ജനതയെ വഞ്ചിക്കുന്നൊരു ഭരണമിതോ? ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? പറയൂ, പറയൂ പ്രസിഡന്റ്.
കൊന്നത്തടി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ചും ധർണയും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് കൂട്ടുനിന്ന് പണം അടിച്ചു മാറ്റുന്നതിനോട് ഒരു ജനപ്രതിനിധി കൂട്ടുനിൽക്കുന്നത് വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മനഃപൂർവ്വം ജനങ്ങളുടെ പണം കൊള്ളയടിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടുനിൽക്കുമ്പോൾ ആ കസേരയിലിരിക്കാൻ പ്രസിഡന്റിന് യോഗ്യതയില്ലെന്ന് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അടിയന്തര സാഹചര്യം പറഞ്ഞു വന്നുകൊണ്ടാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിലുള്ള ഡോക്ടർമാർക്ക്, ഇത്തരത്തിലുള്ള കൃഷി ഓഫീസർമാർക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിട്ടുകിട്ടിയ സ്ഥാപനത്തിലെ ആ, അതിന്റെ തലവന്മാരോട് കൂട്ടത്തിൽ കൂടി നിന്നുകൊണ്ട് പൈസ അടിച്ചു മാറ്റുന്നതിനൊരു ജനപ്രതിനിധി കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. അത് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് മനഃപൂർവ്വം ഇവിടുത്തെ ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കുന്നതിന് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യത ആ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നവർ അഴിമതിമുക്ത ഭരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് പഞ്ചായത്തിന്റെ പുരോഗതിയോ ജനങ്ങളുടെ ക്ഷേമമോ അല്ല അവരുടെ ലക്ഷ്യമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണെന്ന് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. മുൻപ് കൃഷി ഓഫീസറെ വെച്ച് ഇവർ ലക്ഷങ്ങൾ തട്ടിയെടുത്തത് വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പദ്ധതിക്കും കോൺട്രാക്ടർമാരിൽ നിന്നും കൈക്കൂലി ചോദിക്കുന്നതുകൊണ്ട് പഞ്ചായത്തിലെ വർക്കുകൾ എടുക്കുവാൻ ആരും തയ്യാറാകുന്നില്ല. എസ് സി എസ് ടി വിഭാഗത്തിന്റെ ക്ഷേമത്തിന് ഒരു രൂപ പോലും വിനിയോഗിച്ചില്ല. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ജനകീയ ഹോട്ടൽ പ്രവർത്തനങ്ങളിൽ വൻ അഴിമതിയാണ് പ്രസിഡന്റും കൂട്ടരും നടത്തിയിരിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. ഇത്തരത്തിൽ വൻ കൊള്ളകൾ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി അഴിമതി നടത്തി കാശുണ്ടാക്കുന്ന കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും കഴിഞ്ഞ മൂന്നര കൊല്ലത്തെ പ്രവർത്തനങ്ങൾക്കും പി എച്ച് സി, കൃഷി വകുപ്പ്, മറ്റ് സ്ഥാപനങ്ങളിൽ നടന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സംബന്ധിച്ചും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വേണമെന്നും യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഓഫീസിലേക്ക് സംഘടിപ്പിച്ച ജനകീയ മാർച്ചിലും ധർണയിലും കൊന്നത്തടി മണ്ഡലം U D F chairman Lineesh Augustine അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കൊന്നത്തടി മണ്ഡലം U D F convener Joby Pedikkattukunnel, D C C secretary C K Prasad, D C C ഭാരവാഹികളായ മോഹനൻ നായർ, മാണി മുളയ്ക്കൽ, അനീഷ് ജനാർദ്ദൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മഹേഷ് മോഹനൻ, ബിജു വളോൻപുരയിടം, ഷൈജു, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.